ദിലീപ് സിനിമയിലേക്ക് നായികയായി തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നുവെന്നും എന്നാൽ അച്ഛൻ saikumar പോകണ്ട എന്ന് പറഞ്ഞുവെന്നും പറയുകയാണ് നടി വൈഷ്ണവി. സ്കൂൾ കാലഘട്ടത്തിലാണ് അത്തരമൊരു അവസരം തനിക്ക് ലഭിച്ചതെന്നും വൈഷ്ണവി പറയുന്നു. ഏതൊക്കെ സിനിമയ്ക്കായാണ് തന്നെ വിളിച്ചതെന്നും വൈഷ്ണവി പറയുന്നുണ്ട്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണെന്ന് saikumar ഇന്റെ മകൾ വൈഷ്ണവി. കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലെ വില്ലത്തി വേഷത്തിലൂടെയാണ് വൈഷ്ണവി അഭിനയത്തിലേക്ക് എത്തുന്നത്. ശേഷം പുതിയ സീരിയലുകളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അഭിനേത്രി എന്നതിലുപരി നടൻ saikumar ഇന്റെ മകൾ എന്ന നിലയിലാണ് വൈഷ്ണവി ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. സീരിയലിലാണ് അഭിനയിച്ചു തുടങ്ങിയതെങ്കിലും വൈഷ്ണവിക്ക് ആദ്യം സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരമായിരുന്നു ലഭിച്ചത്. ഇക്കാര്യത്തെക്കുറിച്ചാണ് വൈഷ്ണവി തുറന്നു പറയുന്നത്. ദിലീപിന്റെ നായികയായി അവസരം വന്നെങ്കിലും അന്ന് പിതാവായ saikumar ആണ് അത് വേണ്ടെന്ന് വെപ്പിച്ചതെന്ന് പറയുകയാണ് താരപുത്രി. ഇപ്പോൾ ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു വൈഷ്ണവി. ആദ്യം തനിക്ക് പോസിറ്റീവായിട്ടുള്ള കഥാപാത്രമായിരുന്നു വന്നത്. പിന്നീട് നെഗറ്റീവ് ഷെയ്ഡുള്ളത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പക്ഷേ അച്ഛനും അപ്പൂപ്പനും ഒക്കെ ചെയ്തിട്ടുള്ളത് പോലെ തനിക്ക് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല എന്നും എങ്കിലും അങ്ങനെയൊന്ന് ചെയ്യാൻ ആഗ്രഹം തോന്നി. ആദ്യം ഒന്ന് നെഗറ്റീവായി അഭിനയിച്ചപ്പോൾ സീരിയലിന്റെ അണിയറ പ്രവർത്തകർക്കും അതിഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ആ സീരിയലിൽ അഭിനയിച്ചതെന്നും വൈഷ്ണവി പറയുന്നു. ആദ്യം ദിലീപിന്റെ സിനിമയിൽ അഭിനയിക്കാനായിരുന്നു വിളിച്ചിരുന്നത്. മുല്ല എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു അതെന്നും വൈഷ്ണവി പറയുന്നു. അതിനു മുൻപ് മഞ്ഞു പോലെ ഒരു പെൺകുട്ടി എന്ന സിനിമയിലേക്കും വിളിച്ചിട്ടുണ്ട്. ഒന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മറ്റൊന്ന് 10ൽ പഠിക്കുമ്പോഴുമായിരുന്നുവെന്നും വൈഷ്ണവി തുറന്നു പറയുന്നുണ്ട്. ബിഗ് സ്ക്രീനിലേക്ക് വരിക എന്നത് തന്നെയാണ് തന്റെയും ആഗ്രഹം. കമ്മിറ്റ്മെന്റ് ഉള്ളത് അതിനോട് തന്നെയാണ്. സിനിമയിലൊരു വേഷം കിട്ടുക എന്നത് എല്ലാവർക്കുമുള്ള ആഗ്രഹമായിരിക്കുമെന്നും അത് തനിക്കുമുണ്ട്. അതിലേക്ക് വരാനായി പ്രത്യേക പ്ലാനിംഗ് ഒന്നുമില്ല. എന്തെങ്കിലും പ്ലാൻ ചെയ്താൽ അത് നടക്കണമെന്നുമില്ല. നമ്മുടെ കയ്യിൽ വന്നു ചേരുകയാണെങ്കിൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥന മാത്രമേ തനിക്കുള്ളൂവെന്നും വൈഷ്ണവി പറയുന്നുണ്ട്. സിനിമയിലേക്ക് വലതുകാൽ വെച്ച് കയറാൻ പോയപ്പോൾ ഇടതുകാൽ കൊണ്ട് തള്ളിയിട്ടത് ആരാണെന്ന് അവതാരകൻ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിന് അത് തന്റെ അച്ഛനാണെന്നാണ് വൈഷ്ണവി പറയുന്നത്. അഭിനയിക്കാൻ അവസരം വന്നപ്പോൾ ആദ്യം പഠിത്തം നടക്കട്ടെ എന്നായിരുന്നു അച്ഛൻ saikumar പറഞ്ഞത്. നല്ലൊരു ജോലി കിട്ടി അത് ചെയ്യണമെന്നായിരുന്നു അച്ഛൻ ആഗ്രഹിച്ചതെന്നും തന്നെ ഒരു ഡോക്ടറായി കാണണമെന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹമെന്നും വൈഷ്ണവി പറയുന്നു. BDS പഠിക്കാനായി പോയിരുന്നുവെന്നും 6 മാസം കഴിഞ്ഞപ്പോൾ താനത് നിർത്തുകയാണ് ചെയ്തതെന്നും സ്വയം തീരുമാനിച്ച് നിർത്തിപ്പോകുന്നതാണെന്നും തനിക്കവിടെ സെറ്റായില്ല എന്നുമാണ് വൈഷ്ണവി വ്യക്തമാക്കുന്നത്. നമ്മൾ പഠിക്കുകയോ ജോലി ചെയ്യുകയോ ആണെങ്കിലും ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്തെങ്കിലും കൂടെയില്ല എങ്കിൽ മാനസികമായി തകർന്നു പോകുമെന്നും താൻ അങ്ങനെ ഒരാളായിരുന്നുവെന്നും വൈഷ്ണവി പറയുന്നുണ്ട്. അച്ഛൻ എന്ന നിലയിൽ മാത്രമല്ല ഒരു നടൻ എന്ന നിലയിലും താൻ saikumar ഇന്റെ സിനിമകൾ കണ്ടിട്ടുണ്ടെന്നും വൈഷ്ണവി ഈ പരിപാടിയിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.